അല്ലാതെ ഏതാണ്ട് ഇടങ്ങേറി പെട്ടിയെടുക്കാൻ നല്ല തോന്നണേ. വേമ്പിട്. ആ ഭരണേ ഭരണേ, വേമ്പിട്. ആ
ഡീസൽ തീർന്നതാ. ഇതേതാ സ്ഥലം?
ആ മലയാളിയാണല്ലേ?
ആ
കുഞ്ഞായ്മതേ, അങ്ങോട്ട് ചേർത്തടുപ്പിക്ക്, കെട്ടി വലിക്കണ്ടായിട്ട് വരും.
അഷർപ്പേ, ഞാൻ വട ഇങ്ങനെ എടുത്തേ.
ആ നുഷ്, ഞാനങ്ങോട്ട് കടക്കട്ടേട്ടാ. എന്നിട്ട് ബട നീ ഇങ്ങോട്ട് എറിഞ്ഞു തന്നാ മതി. ആ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ഈ കടലിലെ ശൊരിക്കേറ്റ ചില മനുഷ്യർക്ക് ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവും. ഏതായാലും നിങ്ങൾ ഞമ്മടെ കയ്യിൽ വന്ന് പെട്ടത് അൽഹംദുലില്ലാ വലിയ യോഗായി പോയി. ഇടങ്ങേറായി പോയല്ലേ? കുഴപ്പമില്ല, നമ്മൾ സ്ഥലത്തെത്തില്ല. എടാ ഒന്ന് വേഗം അങ്ങനെ കേറിയടെ സോമ. ആ ആ പിടിച്ചോട്, എവിടെ ഞാൻ പിടിക്കാം. ആ സൂക്ഷിച്ചുകൊണ്ടോണേ. ആ ഇതാണ് നമ്മുടെ മുതലാളിയുടെ ഫാക്ടറി. ഇത്രയും തൊഴിലാളികളുണ്ടെങ്കിലും ഇവിടെ ഒരിക്കലും ഒരു സമരമില്ല, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും മുതലാളിനെ ഭയങ്കര ജീവനാണ്. സോമ, ആ ഗസ്റ്റ് ഹൗസിലെ ഏഴാമത്തെ മുറി കുട്ടിയൊക്കെ എടുത്ത് എന്നിട്ട് ആ ബഗ് ഡോക്ടറോട് ഫോൺ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറ.
എന്തോ? ഓ
ചെല്ലേ.
ശരിക്കാ.
ബഗ് ഡോക്ടർ മുതലാളിയുടെ സ്വന്തം ആളാണേ. ഹാ, നിങ്ങൾ ബേജാറാകണേ എന്തിനാണ്? ഓക്ക് കാര്യമായിട്ടൊന്നുമില്ല. വരി, മുതലാളിയെ പരിചയപ്പെടണ്ടേ? വരി വരി വരി. ഇതാണ് ഞങ്ങളുടെ മുതലാളി. ഇതാണ് ഞാൻ പറഞ്ഞ ആ മൂപ്പര്.
പേരെന്താ?
Najmuddin.
Najmuddin. Moosa എല്ലാം എന്നോട് പറഞ്ഞു. പേടിക്കണ്ട, you are in safe hands. ആ കുട്ടിയെ നോക്കാൻ ഡോക്ടർ ഇപ്പൊ എത്തും. But you look more tired. Take a bath. മാറാൻ ഡ്രസ്സും കൊടുത്തേക്കാം.
Thank you sir.
എന്താ നജ്മുദ്ദീൻ?
ഒന്നുമില്ല സാർ.
Hello.
Hello, double six double seven three.
Yes,
Krishnavarma തമ്പുരാനുണ്ടോ?
Speaking.
തമ്പുരാൻ, ഇത് ഞാനാ, ഹരി, ഹരിപ്രസാദ്.
ഹരിപ്രസാദ് എവിടെന്ന്?
ഇവിടുന്ന് തന്നെ ഒരു പബ്ലിക് ബൂത്തിൽ നിന്നാ. തമ്പുരാൻ, ഞാനൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ട് ഇവിടെ എത്തിയപ്പോ അഭയം കിട്ടിയത് വീണ്ടും ശത്രുവിന്റെ കയ്യിൽ. One mister Lawrence. അയാൾ ബാബയുടെ സുഹൃത്താണ്.
നീ ആരാണെന്ന് അയാൾക്ക് അറിയാമോ?
ഇല്ല, കള്ളപ്പേരാണ് പറഞ്ഞത്.
Very good. നീ ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത്?
ഇവിടെ ബാസവപ്പ റോഡിലുള്ള സി എച്ച് ഷോറൂമിന്റെ പിന്നിലുള്ള ബൂത്തിൽ നിന്ന്.
ശരി, നീ അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്.
ആ,
ഞാൻ കാർ അയക്കാം. Benz car, number K L two D two seven two eight.
Okay.
Please come. വേണ്ട, തുറക്കാൻ ശ്രമിക്കണ്ട. Door is locked. Relax.
ഒരുപാട് സ്മാർട്ടാവരുത്. എല്ലാം നഷ്ടപ്പെട്ടവന്റെ ചങ്കൂറ്റത്തിലാ ഞാൻ. എന്തായുധം വേണമെങ്കിലും പ്രയോഗിച്ചോളൂ, വിജയിക്കില്ല. ഞാൻ മരിക്കുമായിരിക്കും, എന്നാലും താൻ രക്ഷപ്പെടില്ല.
<laughs> See that number, double six double seven three. ബൂത്തിൽ നിന്നും നീ ഡയൽ ചെയ്ത നമ്പർ. കൃഷ്ണവർമ്മയെ കാണണമല്ലേ? ഞാൻ തന്നെ. കൃഷ്ണപുരം കോവിലകത്തെ മഹേന്ദ്രവർമ്മ തമ്പുരാന്റെ നേരെ ഇളയവൻ കൃഷ്ണവർമ്മ ഉത്രാടം തിരുനാൾ. ജാതകമെഴുതിയ പൂവള്ളി തിരുമേനി അന്നേ പറഞ്ഞു അത്രേ, ലഗ്നം ശകടയോഗമാണ്, ജന്മഗ്രഹം വിടും, കുലവും ജാതിയും മാറും. ഇപ്പം ഇതാ ലോറൻസ്, ബോംബെ അധോലോകത്തിന്റെ മംഗലാപുരം ലെഫ്റ്റനന്റ്. ബാബയുടെ ഫോൺ കിട്ടിയപ്പോ ആഗതൻ നീയാവുമെന്ന് പ്രതീക്ഷിച്ചു. കണ്ടപ്പോ ഉറപ്പിച്ചു. ഈ ഫോട്ടോ ആരുടേതാണെന്നറിയാമോ?
എന്റെ ലക്ഷ്മിക്കുട്ടി, ഇപ്പോ നിന്റെ ഭാര്യ ലക്ഷ്മി. അവൾക്കൊരു വയസ്സുള്ളപ്പോ എടുത്ത ഫോട്ടോ. കീഴ്ജാതിക്കാരുടെ ഉദ്ധാരണം മേൽജാതിക്കാരൊക്കെ ഒരു ഫാഷനായി കരുതിയ കാലം ഞാനും പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടി. എനിക്ക് മനസ്സറിവില്ലാത്തൊരു ബോംബ് കേസിൽ പോലീസ് എന്നെ തേടി കോലോത്തെത്തി. ഏട്ടനറിഞ്ഞു. ജയിലിലായ എന്നെ വിധിപ്രകാരം പിണ്ടം വെച്ച് പുറത്താക്കി. ജയിലിൽ ചാടിയ ഞാൻ പിന്നീട് ഒരിക്കലും പിടികൊടുത്തിട്ടില്ല. ജീവിക്കാനുള്ള തത്രപ്പാടിൽ ലോറൻസായി. ഓണത്തിനും വിഷുവിനുമെല്ലാം ഞാൻ ഒളിച്ചും പതുങ്ങിയും കോലത്തെത്തുമായിരുന്നു എന്റെ ലക്ഷ്മിക്കുട്ടിയെ കാണാൻ.
ആഹാ, പടച്ചോനെ, ഇപ്പൊ നിങ്ങള് രണ്ടും ഒന്നായി, ഞമ്മള് പുറത്തും.
ഇത് മൂസാക്ക, എന്റെ ബിസിനസ് പാർട്ട്ണർ.
ക്ഷമിച്ചു കള മോനെ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി മൂസാക്ക കിട്ടിയ ഒരു ഫാൻസി ഡ്രസ്സാണത്. അത് ഇവൻ പറഞ്ഞിട്ട്.
ജൂലി, ജൂലിക്കിപ്പോ എങ്ങനെയുണ്ട്?
നത്തിങ് സീരിയസ്. ഷോക്ക് ശരിക്കും തട്ടിയിട്ടുണ്ട്. ട്രിപ്പ് കൊടുത്ത് കിടത്തിയിരിക്കുക. ഏത് നിമിഷവും ബോധം തെളിയാം.
എന്തിന്? എന്നിൽ നിന്ന് രക്ഷപ്പെടാനോ? എടി, നിന്നെ കൊല്ലണമായിരുന്നെങ്കിൽ അതെനിക്ക് എന്നെ കഴിയുമായിരുന്നു. നിനക്ക് ബോധം വീഴുന്നതിന് മുമ്പ് ഇന്നലെ നടുക്കടലിൽ കൊന്ന് വലിച്ചെറിയാമായിരുന്നു. എന്റെ വാക്കുകൾക്ക് നീ എന്നും കാതടച്ചിട്ടേ ഉള്ളൂ. ഇനി നീ കേട്ടല്ല, തൊട്ടറിയണം, കണ്ടറിയണം. നോക്ക്.
Julie,
Lakshmi, Lakshmi, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതെന്റെ ലക്ഷ്മി തന്നെ.
Yes, I am alive. നീ ഉണരാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. പാതി മയക്കത്തിൽ എന്നെ കണ്ടാൽ നീ ഭയക്കുമെന്ന് ഹരിയേട്ടൻ പറഞ്ഞു.
ഈ സ്ഥലം ഇതെവിടെയാണ്?
മംഗലാപുരം, എന്റെ ചെറിയച്ഛന്റെ വീട്.
ചെറിയച്ഛനോ?
അതൊക്കെ പറയാം.